Hi guys, C P creation അടുത്ത വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് പലരും വാട്സപ്പിലൂടെ സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടാകും, സ്റ്റിക്കേഴ്സുകൾ മേക്ക് ചെയ്ത് സെൻഡ് ചെയ്തിട്ടുണ്ടാകും നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാകും, അത് നമ്മൾക്കും മേക്ക് ചെയ്യാൻ പറ്റുകയില്ലേ എന്ന് ചിന്തി ചിന്തിച്ചിട്ടുണ്ടാകും. അത് നിങ്ങളിനി അങ്ങ് മാറ്റി വെക്കുക. ഇന്ന് ഇന്നത്തെ ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്യുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, സ്റ്റിക്കേഴ്സുകൾ എങ്ങനെ നമുക്ക് മേക്ക് ചെയ്യാമെന്നതാണ്. അതുപോലെ തന്നെ ടെക്സ്റ്റ് ടെക്സ്റ്റുകളൊക്കെ ആഡ് ചെയ്ത് എങ്ങനെയാണ് നമുക്ക് മേക്ക് ചെയ്യുക എന്നതാണ് ഞങ്ങൾ ഇന്ന് നിങ്ങളോട് ഈ വീഡിയോയിൽ പറയുന്നത്. പിന്നെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് അടുത്ത എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതേപോലെ നമ്മൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത ശേഷം sticker maker എന്ന് ടെക്സ്റ്റ് ചെയ്യുക. ടെക്സ്റ്റ് ചെയ്ത ശേഷം ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്താൽ ഞാനിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ പോയി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാനിവിടെ ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്ത ശേഷം ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് കാണുക. അതിൽ താഴെ ഒരു ഓപ്ഷൻ ഉണ്ട്, ക്രിയേറ്റ് ന്യൂ എന്ന ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ മൂന്ന് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ക്യാമറ എന്ന ഓപ്ഷനുമുണ്ട്, അതുപോലെ തന്നെ ഫോട്ടോസ് എന്ന ഓപ്ഷനുമുണ്ട്, പിന്നെ വെബ് സെർച്ച് എന്ന ഓപ്ഷനുമുണ്ട്. ഞാനിവിടെ വെബ് സെർച്ച് ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്ത ശേഷം ഇതിൽ ഞാൻ മെസ്സി എന്ന് സെർച്ച് ചെയ്യുന്നു. സെർച്ച് ചെയ്ത ശേഷം നമുക്ക് മെസ്സിയുടെ ഫോട്ടോസ് ഇവിടെ ലഭിക്കുന്നതാണ്. നമുക്ക് ഏത് ഫോട്ടോ ആണ് വേണ്ടത്, ഞാൻ ഒരു ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഇവിടെ ക്യാൻസൽ, അതുപോലെ തന്നെ യൂസ് this message എന്ന ഒരു ഓപ്ഷനുമുണ്ട്. ഞാനിവിടെ യൂസ് this message എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്ത ശേഷം ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് കാണുക. ഒരു സർക്കിൾ സർക്കിൾ ക്രോപ്പ് ഉണ്ട്. സർക്കിൾ ക്രോപ്പ് ഉണ്ട്. സർക്കിൾ ക്രോപ്പ് എന്ന് വെച്ചാൽ സർക്കിളിലാണ് നമുക്ക് സ്റ്റിക്കർ വേണ്ടതെങ്കിൽ സർക്കിളിലെടുക്കുക. അതുപോലെ തന്നെ റെക്റ്റാങ്കിളിലാണ് നമുക്ക് വേണ്ടതെങ്കിൽ റെക്റ്റാങ്കിൾ ക്രോപ്പ്, ഫോട്ടോ ക്രോപ്പ്, പിന്നെ ഫ്രീ ഹാൻഡ് ക്രോപ്പ് ഉണ്ട്. ഫ്രീ ഹാൻഡ് ക്രോപ്പ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫ്രീ ആയി തന്നെ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ് ഫ്രീ ഹാൻഡ് ക്രോപ്പ്. ഞാനിവിടെ സർക്കിൾ ക്രോപ്പ് എടുക്കുന്നു. എന്നിട്ട് സൈസിൽ ഒന്ന് കൊടുത്ത് ആ ടിക്കിൽ കൊടുക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു സർക്കിളിൽ വന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മേലെ ഒരു ഓപ്ഷൻ ഉണ്ട്, നെക്സ്റ്റ് എന്ന ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്ത ശേഷം ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് കാണുക. അതിൽ ഡെക്കറേറ്റ്, അതുപോലെ തന്നെ ടെക്സ്റ്റ്, പിന്നെ ബോർഡർ, എറൈസർ, ബ്രഷ്, പിന്നെ മൂവ് എന്ന ഓപ്ഷനുകളുണ്ട്. ഞാനിവിടെ ഡെക്കറേറ്റ് ഒന്ന് എടുക്കുന്നു. ഡെക്കറേറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ കുറേ ഇമോജീസുകളുണ്ട്. അത് നമുക്ക് സെലക്ട് ചെയ്ത് വെക്കാവുന്നതാണ്. ഞാനിവിടെ സെലക്ട് ചെയ്ത് വെക്കുന്നുണ്ട്. നമുക്ക് ഇത് ഇങ്ങനെ കൂട്ടാനും കുറക്കാനും പറ്റുന്നതാണ്. ഞാനിവിടെ സൈഡിലൊന്ന് കൊടുക്കുന്നു. കൊടുത്ത ശേഷം ബോർഡർ വേണമെങ്കിൽ ബോർഡർ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഫോട്ടോയുടെ സൈഡിൽ ഒരു വെള്ള കളറായി വരഞ്ഞതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ഓഫ് ചെയ്താൽ ആ വെള്ള കളർ ഇതിലുണ്ടാവില്ല. അത് വേണമെങ്കിൽ നമുക്ക് ഓൺ ചെയ്ത് വെക്കാം. ഞാനിവിടെ ഓൺ ചെയ്ത് വെക്കുന്നു. ഡൺ അടിക്കുന്നു. ഇനി ഞാൻ ടെക്സ്റ്റ് എടുക്കുന്നു, ഹായ് എന്ന് അടിച്ചു കൊടുക്കുന്നു. ഡൺ അടിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഫോ ഫോണ്ട് മാറ്റണമെങ്കിൽ അത് ഞാനിവിടെ മാറ്റി ഡൺ അടിക്കുന്നു. ഡൺ അടിച്ച ശേഷം അത് ഞാൻ വലുതാക്കിയിട്ട് ഇതൊന്ന് വലുതാക്കി വെക്കുന്നു. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഹായ് എന്ന് കാണാൻ സാധിക്കും. ഇനി ഞാനിവിടെ ബ്രഷ് ഉണ്ട്, അതുപോലെ തന്നെ എറേസറുണ്ട്, ഇങ്ങനെ കുറേ ഓപ്ഷനുകളുണ്ട്. ഇവിടെ ഞാൻ സേവ് അടിക്കുന്നു. സേവ് അടിച്ച ശേഷം നമുക്ക് ഒരു പാക്ക് ഉണ്ടെങ്കിൽ ആ പാക്കിൽ തന്നെ ആഡ് ചെയ്യണമെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആഡ് ന്യൂ പാക്ക്, ഞാനിവിടെ ആഡ് ന്യൂ പാക്ക് എടുക്കുന്നു. ആഡ് ന്യൂ പാക്ക് എടുത്ത ശേഷം ഇവിടെ ഞാനിവിടെ മെസ്സി എന്നാണ് പാക്കിൻ്റെ പേര് കൊടുക്കുന്നത്. ഞാനിവിടെ സേവ് അടിക്കുന്നു. സേവ് അടിച്ച ശേഷം ആഡ് ടു വാട്സപ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് ആഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ready to use in WhatsApp എന്ന ഓപ്ഷൻ എന്നതായി എഴുതിയത് കാണാൻ സാധിക്കും. ഞാനിവിടെ ഒന്ന് വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്നു. വാട്സപ്പ് ഓപ്പൺ ചെയ്ത ശേഷം ഞാനിവിടെ കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾക്ക് വേറെ പുതിയൊരു പാക്ക് വന്നതായി കാണാം. ഇവിടെ ഞാൻ അത് സെൻഡ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത്രയും സിമ്പിളായി തന്നെ നമുക്ക് സ്റ്റിക്കർ മേക്ക് ചെയ്യാൻ പറ്റും.
എന്തായാലും ഒന്ന്
ട്രൈ ചെയ്ത് നോക്കുക. ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യണമെങ്കിൽ ഇൻ്റർനെറ്റ് വേണ്ട. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഗ്രൂപ്പാണെങ്കിൽ ഗ്രൂപ്പിലൊരു വിഷയത്തിനെ കുറിച്ച് ചർച്ചയാണെങ്കിൽ നമുക്കിപ്പോൾ ജ്യൂസ് വേണം, അതുപോലെ തന്നെ ഫുഡുകൾ വെച്ച് നമുക്ക് എന്തെങ്കിലും വേണോ എന്നൊക്കെ ചോദിച്ച് ഒരു നമുക്ക് ഒരു ഗെയിം പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ആപ്പാണിത്.
പിന്നെ നിങ്ങൾക്ക് ഒരു രസത്തിന് വേണ്ടി തന്നെ നമുക്ക് അത് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അടു ഞങ്ങൾ മുമ്പ് പറഞ്ഞതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോ കാണാം. നിങ്ങളുടെ സ്വന്തം ഫൈസ് വിലാതപുരം സൈനിങ് ഔട്ട്.